കോടികളുടെ സമ്പത്തുണ്ടായിട്ടും അതിലൊന്നും തൊടാതെ ചെറിയ ജോലികൾ ചെയ്തും വല്ലപ്പോഴും അഭിനയിക്കുന്ന സിനിമയിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ടും ലോകം ചുറ്റി നടക്കുന്ന താരപുത്രനാണ് Pranav Mohanlal. അതുകൊണ്ട് തന്നെ സിനിമകളിലുപരി പ്രണവ് പലപ്പോഴും മാധ്യമങ്ങളിൽ നിറയുന്നത് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഈ ജീവിത ശൈലികൾ കൊണ്ടാണ്. അതേസമയം താരത്തിന് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. കളിക്കൂട്ടുകാരിയായ Kalyani Priyadarshan ഉമായി പ്രണവിന്റെ വിവാഹം നടക്കും എന്ന തരത്തിൽ പല വീഡിയോകളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. സാഹസിക ദൗത്യങ്ങളിൽ മറ്റും മാത്രമേ കൂട്ടുകാർക്കൊപ്പമുള്ള യാത്രകൾ പ്രണവ് ചെയ്യാറുള്ളൂ. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു സുന്ദരി പെണ്ണിനൊപ്പമാണ് പ്രണവ് യാത്ര ചെയ്യുന്നത്. ജർമ്മനിയിലെ ബെർലിനിൽ നിന്നുള്ള വീഡിയോയിൽ പ്രണവിനെയും ഒപ്പമുള്ള ഒരു പെൺകുട്ടിയെയും കാണാം. ഒരു മലയാളിയാണ് താരപുത്രന്റെ ഈ അപൂർവ വീഡിയോ പകർത്തിയതും. സുചിത്ര മോഹൻലാൽ മകൻ സ്പെയിനിലാണെന്നും അവിടെ ഏതോ ഒരു ഫാമിൽ ജോലി ചെയ്യുകയാണെന്നും വെളിപ്പെടുത്തിയത്. പ്രണവിന് അവിടെ കുതിരയെയോ ആട്ടിൻകുട്ടികളെയോ നോക്കുന്ന ജോലിയായിരിക്കാമെന്നായിരുന്നു സുചിത്ര പറഞ്ഞത്. പിന്നാലെ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ബെർലിനിൽ ഒരു സുന്ദരി പെണ്ണിനൊപ്പം കറങ്ങുന്ന പ്രണവിന്റെ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അവൾക്കൊപ്പം നിന്ന് എ ടി എമ്മിൽ നിന്നും പണം എടുക്കുന്നതും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതും കാശ് കൊടുക്കുന്നതും കാശ് കൊടുക്കുന്നതും ശേഷം ട്രോളി ബാഗുകളുമായി ഇരുവരും നടക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. എന്തായാലും പ്രണവിനെയും കൂട്ടുകാരിയെയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒപ്പമുള്ളത് പ്രണവിന്റെ ജർമ്മൻ ഗേൾഫ്രണ്ടാണെന്നും വ്യക്തമായിട്ടുണ്ട്. ഊട്ടിയിലെ ഹെബ്രൂൺ സ്കൂളിലാണ് പ്രണവ് പഠിച്ചതെല്ലാം. അവിടെയുള്ള കുട്ടികളിൽ മുപ്പത് ശതമാനവും ജർമ്മനി, ബെൽജിയം എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. ബാക്കി മുപ്പത് ശതമാനം മാത്രമാണ് ഇന്ത്യക്കാർ. അതുകൊണ്ട് തന്നെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളിൽ പഠിച്ചതിനാൽ അവിടെ നിന്നും കിട്ടിയ കൂട്ടുകാരാണ് പ്രണവിനൊപ്പം ഇപ്പോഴുള്ളതെന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒരു സഹപാഠിയായിരിക്കാം ഇപ്പോൾ യാത്രകൾ ചെയ്യുന്നതിനും ഒരുപക്ഷെ പ്രണവ് ജീവിതത്തിലേക്ക് തന്നെ ഒപ്പം കൂട്ടിയ പങ്കാളിയെന്നും ആരാധകർ പറയുന്നു. അതേസമയം യാത്രകൾ പ്രാണവായുവാക്കിയാണ് പ്രണവിന്റെ ജീവിതം. ചേട്ടനെ പോലെ തന്നെ അനുജത്തി വിസ്മയയ്ക്കും യാത്രകളോട് താല്പര്യമുണ്ടെങ്കിലും അതിനൊപ്പം തന്നെ വരയോടും വായനയോടും എഴുത്തിനോടുമുള്ള ഇഷ്ടവും ഉണ്ട്. ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വിസ്മയയും പ്രണവും പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. നിരവധി വളർത്തുമൃഗങ്ങളും വിസ്മയയ്ക്കുണ്ട്. അവയ്ക്കൊപ്പം കളിക്കാനും അവയെ ഓമനിക്കാനുമെല്ലാം സമയം കണ്ടെത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നയാളാണ് വിസ്മയ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.